അവൻ നിങ്ങളുടെ മുഖത്ത് കൈ ചൂണ്ടിയത്. പാർശ്വവൽക്കരിക്കപ്പെട്ടവർ ചോദിച്ചു കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട്, എവിടെ ഞങ്ങളുടെ പെൻഷൻ, എവിടെയാണ് ഞങ്ങളുടെ ജീവിക്കാനുള്ള അവകാശം, എവിടെയാണ് കേരളത്തിന്റെ സാമ്പത്തിക മേഖലയുടെ സുരക്ഷിതത്വമുള്ളത്, എവിടെയാണ് ഞങ്ങളുടെ പെൺകുട്ടികൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ സാധിക്കുന്നത്? ഈ ചോദ്യമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് കേരളത്തിൽ ആബാലവൃദ്ധം വരുന്ന സമൂഹം ചോദിക്കുന്ന ചോദ്യം. നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയിക്കോ, നിങ്ങൾ ഭാര്യയെ കൊണ്ടുപോയിക്കോ, സാരി ഉടുപ്പിക്കണ്ട, നിങ്ങൾ ജീൻസും ബനിയനുമൊക്കെ വാങ്ങിക്കോ, പക്ഷെ വാങ്ങുന്ന ഓരോ പാന്റും കേരളത്തിലെ എന്റെയും ഈ ഇരിക്കുന്ന അമ്മമാരുടെയും കേരളത്തിലെ ജനങ്ങളുടെ കുട്ടികൾക്ക് കഞ്ഞി കുടിക്കാനുള്ള പണം നിങ്ങൾ കട്ടെടുത്തുകൊണ്ടാണ് നിങ്ങളുടെ ഉല്ലാസ യാത്രകൾ നിങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിനുത്തരം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊണ്ട് ഞങ്ങൾ പറയിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
നമസ്കാരം. രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ടു വട്ടം കേരളം സന്ദർശിച്ച ഭാരതത്തിന്റെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്ക് കൃത്യമായ ഒരു അജണ്ടയുണ്ടായിരുന്നു. ആദ്യം അദ്ദേഹം കേരളം സന്ദർശിച്ചത് ജനുവരി മൂന്നാം തീയതി തൃശൂരിൽ രണ്ട് ലക്ഷം സ്ത്രീകൾ പങ്കെടുക്കുന്ന നാരീശക്തി യോജന എന്ന വലിയ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു. എന്നാൽ രണ്ടാമത് അദ്ദേഹം കേരളം സന്ദർശിച്ചത് ഗുരുവായൂരിൽ മുൻ രാജ്യസഭാ അംഗമായ ബി ജെ പിയുടെ രാജ്യസഭാ അംഗമായ ചലച്ചിത്ര നടൻ കൂടിയായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ കല്യാണത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു. എന്നാൽ ഈ രണ്ട് സന്ദർശനവും നരേന്ദ്രമോദി ബി ജെ പി എന്ന പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ ബി ജെ പി എന്ന സംഘടനയെ ശക്തിമത്താക്കുന്നതിന് വേണ്ടി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി കേരളത്തിൽ നിന്നും രണ്ടോ മൂന്നോ സ്ഥാനാർത്ഥികളെയെങ്കിലും ജയിപ്പിച്ച് പാർലമെന്റിലേക്ക് എത്തിക്കുക എന്നുള്ള ദൃഢമായ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തുമ്പോൾ കേരളത്തിൽ നിരവധി പദ്ധതികൾ അദ്ദേഹം പ്രഖ്യാപിക്കുമ്പോൾ, വാട്ടർ മെട്രോ പോലെയുള്ള വന്ദേ ഭാരത് പോലെയുള്ള ട്രെയിനുകൾ കേരളത്തിന് സമർപ്പിക്കുമ്പോൾ ഇവിടെ കേരളത്തിലെ ബി ജെ പി നേതൃത്വങ്ങൾ അതിനുശേഷം കേരളത്തിൽ എന്തു മാറ്റമാണ് ഉണ്ടാക്കിയത് എന്നൊരു ചോദ്യം കൂടി അവശേഷിക്കുന്നു. ബി ജെ പിയുടെ കേരള നേതൃത്വം വേണ്ടത്ര രീതിയിൽ പ്രവർത്തിക്കുന്നില്ല, അല്ല എന്നുണ്ടെങ്കിൽ കേന്ദ്ര നേതൃത്വം പ്രതീക്ഷിക്കുന്ന തരത്തിൽ കേരളത്തിൽ ബി ജെ പി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുന്നില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. ഇത് ഏറെക്കുറെ കേന്ദ്രമന്ത്രി അമിത്ഷായ്ക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും ഇക്കുറി കേരളം കളം നിറഞ്ഞാടുന്നത്. നരേന്ദ്രമോദി ഒരു മാസത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ടു വട്ടം കേരളം സന്ദർശിച്ചതും. ഈ വിഷയത്തിൽ എടുത്തു പറയേണ്ട നിരവധി കാര്യങ്ങളുണ്ട്, ചേർത്ത് വായിക്കപ്പെടേണ്ട പല കാര്യങ്ങളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ കേരളം സന്ദർശിച്ച പ്രധാനമന്ത്രിയെ സദസ്സിൽ നിന്ന് നോക്കിക്കാണേണ്ടി വന്ന പല ബി ജെ പി നേതാക്കളുമുണ്ട്. അതായത് കേരളത്തിൽ പല ബി ജെ പി നേതാക്കളെയും കേരളത്തിൽ ഇന്നുള്ള പല ബി ജെ പി നേതാക്കളും ഒതുക്കി മൂലക്കിരുത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് ആക്ഷേപം ഇപ്പോഴും ഉയർന്നിരിക്കുന്നത്, അപ്പോഴും ഉയർന്നു കേൾക്കുന്നത്.
ഇതിൽ എടുത്തു പറയേണ്ടത് കേരളത്തിന്റെ ഗർജിക്കുന്ന സിംഹം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന കേരളത്തിന്റെ ബി ജെ പിയുടെ ഉപാധ്യക്ഷയായ ശോഭാ സുരേന്ദ്രനെ തന്നെയാണ്. തന്റേതായ നിലപാടുകൾ തനിക്കും തന്റെ രാജ്യത്തിനും തന്റെ പാർട്ടിക്കും ശരി എന്ന് തോന്നുന്ന, തന്റെ രാജ്യത്തിന് ക്ഷേമകരമായ പ്രവർത്തനങ്ങൾ എന്തായിരിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന, പാർട്ടിക്ക് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുന്ന നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കണ്ടറിഞ്ഞിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് കേരളത്തിന്റെയും കേന്ദ്രത്തിന്റെയും ചുമതലയുള്ള ധാരാളം നേതാക്കന്മാർ കേരളത്തിൽ ഉണ്ടായിരുന്നിട്ടും നരേന്ദ്രമോദി തൃശ്ശൂരിലേക്ക് വന്നിറങ്ങിയപ്പോൾ മോദി വേദിയിലേക്ക് എത്തുന്നതിന് മുമ്പ് പ്രസംഗിക്കാനുള്ള ചുമതല ശോഭാ സുരേന്ദ്രൻ എന്ന ഗർജിക്കുന്ന സിംഹിണിക്ക് തന്നെയായിരുന്നു. അഥവാ കേരളത്തിന്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന ശോഭാ സുരേന്ദ്രന് തന്നെയായിരുന്നു. വ്യക്തി താല്പര്യങ്ങളുടെ പേരിൽ, സ്ഥാപിത താല്പര്യങ്ങളുടെ പേരിൽ ഒരു മൂലക്കിലേക്ക് വെട്ടിയൊതുക്കി മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്ന ഒരു നേതാവ് തന്നെയാണ് ഇപ്പോഴും ശോഭാ സുരേന്ദ്രൻ എന്ന് തന്നെയാണ് ബി ജെ പിയുടെ രാഷ്ട്രീയ അണികൾക്കിടയിൽ കേൾക്കുന്ന ഭിന്നസ്വരങ്ങൾ. അതായത് ബി ജെ പിയെ നയിക്കുവാൻ കരുത്തും പ്രാപ്തിയുമുള്ള ശോഭാ സുരേന്ദ്രനെ പോലുള്ള നേതാക്കളെ വെട്ടിയൊതുക്കി ഇന്നത്തെ നേതൃത്വം മാറ്റി നിർത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് ബി ജെ പി അണികൾക്കിടയിൽ ഇപ്പോൾ കേൾക്കുന്ന ചില പിന്നാമ്പുറ വർത്തമാനങ്ങൾ. അതെന്ത് തന്നെയായാലും അത് കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ള സൂചനകൾ തന്നെയാണ് തൃശ്ശൂരിൽ ശോഭാ സുരേന്ദ്രനെ നരേന്ദ്രമോദി വരുന്ന വേദിയിൽ ആദ്യം പ്രസംഗിക്കുവാൻ വേണ്ടി നിയോഗിച്ചത് എന്നുള്ളതാണ് ഇതിലൂടെ ബി ജെ പി നേതൃത്വങ്ങളെല്ലാം മനസ്സിലാക്കുന്നത്. പല ബി ജെ പി നേതൃത്വങ്ങളും ഞെട്ടിയതും അത് തന്നെയാണ്. ശോഭാ സുരേന്ദ്രനെ പോലെ കാര്യശേഷിയും പ്രാപ്തിയുമുള്ള കർമ്മശേഷിയുമുള്ള നേതാക്കൾ തന്നെയാണ് കേരളത്തിൽ ബി ജെ പിയെ നയിക്കേണ്ടത് എന്ന് തന്നെയാണ് ബി ജെ പി അണികളുടെ പലരുടെയും താല്പര്യം. അത് പലവരും പല രീതിയിൽ അവർ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ കേരളത്തിലെ ചില സ്ഥാപിത താല്പര്യക്കാരെല്ലാവരും കൂടി ശോഭാ സുരേന്ദ്രനെ ഒരു മൂലക്കിരുത്തിയിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത് എന്ന് തന്നെയാണ് ബി ജെ പിയിലെ പല അണികളുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാനാവുന്ന ചിത്രം. ഇത് തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നരേന്ദ്രമോദി വേദിയിലെത്തിയപ്പോൾ ശോഭാ സുരേന്ദ്രന്, അതായത് കേരളത്തിന്റെ ഉപാധ്യക്ഷയായ ശോഭാ സുരേന്ദ്രന് സദസ്സിൽ ഒരാളായിരുന്നു നരേന്ദ്രമോദിക്ക് അഭിവാദ്യം അർപ്പിക്കേണ്ടി വന്നു എന്നുള്ളതായിരുന്നു ആ ചിത്രം. ഇപ്പോൾ കളി മാറിയിരിക്കുന്നു. നരേന്ദ്രമോദിയും അമിത്ഷായും ഇപ്പോൾ കേരളത്തിന് കൃത്യമായ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് പേരെയെങ്കിലും തെരഞ്ഞെടുത്ത് കേന്ദ്രത്തിലേക്ക് വിടാനായില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിൽ പല അധികാര കേന്ദ്രങ്ങളിലും ഇരിക്കുന്ന ആളുകളുടെ തലകൾ ഉരുളും എന്ന് തന്നെയാണ് ഇപ്പോൾ പറയപ്പെടുന്ന വാർത്ത. അതായത് വെറുതെ പണിയെടുക്കാതെ നേതാക്കളായി ചമഞ്ഞ് ബി ജെ പിയുടെ പല സ്ഥാനങ്ങളും അലങ്കരിക്കുന്ന ആളുകൾ ആ സ്ഥാനത്ത് നിന്ന് മാറേണ്ടതായി വരും, അവരെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യും എന്നുള്ളതിന്റെ സൂചനകൾ തന്നെയാണ് തൃശ്ശൂരിൽ നരേന്ദ്രമോദി എത്തിയപ്പോൾ ആദ്യാവസാനം ശോഭാ സുരേന്ദ്രനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പരിപാടികളും ആവിഷ്കരിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
എന്തായാലും ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൽ ഒരു നേതൃത്വ മാറ്റം ബി ജെ പിയിൽ ഉണ്ടാകും എന്ന് തന്നെ അണികളും വിശ്വസിക്കുന്നു. പല ബി ജെ പി പ്രവർത്തകരും ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങളുടെ ഇമെയിലുകളിൽ നിരന്തരം പല സന്ദേശങ്ങളും അയച്ചുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. വരുംകാല ബി ജെ പിയെ കേരളത്തിൽ ശോഭാ സുരേന്ദ്രൻ നയിക്കും എന്ന് തന്നെയാണ് അത്തരക്കാർ അഭിപ്രായങ്ങൾ പങ്കുവെച്ച് ഞങ്ങൾക്ക് അയക്കുന്നത്. അതെന്ത് തന്നെയായാലും കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ ഉയർന്നു വരുന്ന പല അഴിമതികളോട് മുഖം തിരിച്ചു നിൽക്കുന്ന പല ബി ജെ പി നേതാക്കൾക്കും ഒരു അപവാദം തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന Jhansi Rani. A I camera പോലുള്ള അതിഗുരുതരമായ കേരളത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ പുറത്തു കൊണ്ടുവരുന്നതിൽ ശോഭാ സുരേന്ദ്രൻ എന്ന നട്ടെല്ലുള്ള നേതാവിന്റെ ആർജവം നമ്മൾ കണ്ടറിഞ്ഞതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും പങ്കുണ്ട് എന്ന് ആരോപിക്കപ്പെട്ട സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ കൃത്യമായ നിലപാടുകളോടുകൂടി മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും എതിരെയും ആഞ്ഞടിച്ച ഒരേ ഒരു നേതാവ് ബി ജെ പിയിൽ നിന്നും ശോഭാ സുരേന്ദ്രൻ മാത്രമായിരുന്നു എന്നുള്ളത് മാധ്യമങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതുപോലെ തന്നെയാണ് കരുവന്നൂർ കേസിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള കരുവന്നൂർ ബാങ്കിൽ പാവപ്പെട്ടവരുടെ പണമത്രയും സമ്പാദ്യമത്രയും അടിച്ചു മാറ്റിയ സി പി എംകാർക്കെതിരെ പ്രതികരിച്ച നേതാക്കളിൽ എടുത്തു പറയേണ്ട നേതാവ് ശോഭാ സുരേന്ദ്രൻ തന്നെയായിരുന്നു. അതായത് ബി ജെ പി പക്ഷത്തു നിന്നും ഈ വിഷയത്തിൽ ഇടപെട്ട ആള് ഈ വിഷയം കൃത്യമായി പഠിച്ച് കരുവന്നൂരിൽ ചെന്ന് ആർക്കൊക്കെയാണ് പണം നഷ്ടപ്പെട്ടുള്ളത് എന്നുള്ള കൃത്യമായ വിവരങ്ങൾ രേഖാമൂലം മനസ്സിലാക്കി സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റ് മീഡിയകളിലും കൃത്യമായി പിണറായി വിജയനും സി പി എമ്മിനും കരുവന്നൂർ ബാങ്കിലെ സാരഥികൾക്കും എതിരെ ആഞ്ഞടിച്ച് ജനങ്ങൾക്ക് വേണ്ടി നിലപാടെടുത്ത നേതാവ് തന്നെയായിരുന്നു ശോഭാ സുരേന്ദ്രൻ. ഇത് തന്നെയാണ് ബി ജെ പി നേതാക്കളിൽ നിന്ന് ശോഭാ സുരേന്ദ്രനെ വ്യത്യസ്തനാക്കുന്നത് അല്ലെങ്കിൽ വ്യത്യസ്തയാക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അണികളെല്ലാവരും എടുത്തു പറയുന്നത്. സംസ്ഥാന സർക്കാരിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങളിൽ ഒന്നിന് പോലും മറുപടി പറയുവാനോ ഒന്നുപോലും സംസ്ഥാന നേതൃത്വത്തിലോ അല്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾക്കിടയിലോ ഉയർത്തിക്കൊണ്ടുവന്ന് ചർച്ചയാക്കുവാൻ ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾക്ക് ആകുന്നില്ല എന്നുള്ളൊരു സങ്കടം തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയിലെ പല അണികളും പറയുന്നത്. അതിനൊരു അപവാദം തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന നട്ടലുള്ള നേതാവ്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, എ ഐ ക്യാമറ വിവാദം, മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട മാസപ്പടി വിവാദം, കരുവന്നൂർ ബാങ്ക് കേസ്, ഇങ്ങനെ സമൂഹത്തിലെ ചെറുതും വലുതുമായി സമൂഹത്തിനെ ബാധിക്കുന്ന നിരവധി കേസുകളിൽ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ, സർക്കാരിന്റെ അഴിമതിക്കെതിരെ കൃത്യമായ രീതിയിൽ ആർജവത്തോടുകൂടി ഉറച്ച ശബ്ദത്തോടുകൂടി പ്രതികരിച്ച ഒരേ ഒരു നേതാവ് ശോഭാ സുരേന്ദ്രൻ മാത്രമാണ് ബി ജെ പിയിൽ നിന്ന് ഉള്ളത് എന്ന് തന്നെയാണ് ബി ജെ പി അണികൾ തന്നെ പറയുന്നത്. എന്തുകൊണ്ടാണ് ബി ജെ പിയിലെ മറ്റ് നേതാക്കൾക്കാർക്കും ഇത്തരത്തിലൊരു ആർജവം ഇല്ലാതെ പോയത് എന്നാണ് പലരും ചോദിക്കുന്നത്. ഇതിന് പലരും പറയുന്നത് പല ഒത്തുതീർപ്പ് ഫോർമുലകളും അതിന്റെ പുറകിലുണ്ട് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഇന്ന് കേരളത്തിലെ ബി ജെ പി ഘടകങ്ങളിൽ പലരും പിണറായി വിജയനുമായി പല ഫോർമുലയുടെ അടിസ്ഥാനത്തിൽ ഒത്തുതീർപ്പ് രാഷ്ട്രീയം കളിക്കുന്നു എന്നുള്ളതാണ് പല ആളുകളും അഭിപ്രായപ്പെടുന്നത്, പലരും പരാതിപ്പെടുന്നത്. ഇക്കാര്യം തന്നെ ബി ജെ പിയുടെ പല അണികളും പറയുന്നുണ്ട്. അവർ പലപ്പോഴും ആരോപണങ്ങളായി തന്നെ ഇത് ഉയർത്തുന്നുണ്ട്.
പല സദ്യകൾക്കും ഉപ്പ് വിളമ്പുന്ന ഒരു ചടങ്ങുന്നുണ്ട്. പലർക്കും ആ സദ്യയിൽ ഉപ്പിന്റെ ആവശ്യമില്ലെങ്കിലും ഒരു ചടങ്ങിന് വേണ്ടി തന്നെയാണ് ഇലത്തലയ്ക്കിൽ ഉപ്പ് വിളമ്പുന്നത്. അതുപോലെയാണ് ഇവിടെ കേരളത്തിലെ സംസ്ഥാന രാഷ്ട്രീയത്തിലെ പല നേതാക്കളും പിണറായി വിജയന് എതിരെയുള്ള പല ആരോപണങ്ങളും എടുത്തു പറയുന്നത്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് എതിരെ പറയപ്പെടുന്ന ആരോപണങ്ങളിൽ തങ്ങൾ പ്രതികരിച്ചോ എന്ന് ചോദിച്ചാൽ പ്രതികരിച്ചു, എന്നാൽ പ്രതികരിച്ചില്ലേ എന്ന് ചോദിച്ചാൽ പ്രതികരിച്ചില്ല. അതായത് ഇലത്തലയ്ക്കിൽ ഉപ്പ് വിളമ്പുന്നത് പോലുള്ള ഒരു പരിപാടിയാണ് പല സംസ്ഥാന ബി ജെ പി നേതാക്കളും പിണറായി വിജയന്റെ അഴിമതിയോട് കാട്ടുന്ന ഒരു പ്രതികരണം എന്ന് തന്നെയാണ് ബി ജെ പിയുടെ അണികൾക്കിടയിൽ നിന്നും ഇപ്പോൾ ഉയർന്നു വരുന്ന സംസാരം. ആരെയൊക്കെയോ ബോധിപ്പിക്കുവാൻ വേണ്ടി മാത്രം ആത്മാർത്ഥതയില്ലാതെ, ആർജവമില്ലാതെ, നട്ടെല്ലില്ലാതെ ചില ആരോപണങ്ങൾ ഉയർത്തും വളരെ ചുരുങ്ങിയ ശബ്ദത്തിൽ മാത്രം. ഒരു കയറ് കിട്ടിയിട്ടുണ്ട്, തുമ്പത്തൊരു പശു എന്ന് പറയുന്ന മട്ടിലാണ് പല ബി ജെ പി നേതാക്കളും പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള അഴിമതി കഥകൾ തുറന്നു പറയുന്നത് എന്നാണ് പല ബി ജെ പി അണികൾ ഫലിതോക്തിയോടുകൂടി പറയുന്നത്, പരിഹാസ രൂപേണ പറയുന്നത്. എന്നാൽ ഇതിനെല്ലാം അപവാദം തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന കരുത്തുറ്റ നേതാവ്. കേരളത്തിലെ ജനങ്ങൾ അടയ്ക്കുന്ന നികുതിയിൽ നിന്ന് പാവപ്പെട്ടവൻ അവൻ റേഷനരി വാങ്ങിക്കുമ്പോൾ പോലും അടയ്ക്കുന്ന നികുതിയിൽ നിന്നും കോടിക്കണക്കിന് രൂപ കട്ടെടുത്ത് സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ ഉള്ള പണത്തിൽ നിന്ന് കട്ടെടുത്ത് തനിക്കും തന്റെ കുടുംബത്തിനും സമ്പാദ്യമുണ്ടാക്കുന്ന മുഖ്യമന്ത്രിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ, അഴിമതിക്കെതിരെ കൃത്യമായ രീതിയിൽ നട്ടെല്ലുയർത്തി നിന്ന് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി സംസാരിക്കുന്ന ബി ജെ പിയിൽ നിന്നും ഒരേ ഒരു നേതാവ് മാത്രമുള്ളൂ, അത് ശോഭാ സുരേന്ദ്രൻ എന്ന് തന്നെയാണ് ബി ജെ പിയുടെ അണികളെല്ലാവരും ഇപ്പോൾ ഒരു സ്വരത്തിൽ പറയുന്നത്. ഈ ശോഭാ സുരേന്ദ്രനെ എന്തൊക്കെയോ സ്ഥാപിത താല്പര്യങ്ങളുടെ പേരിലാണ് പലപ്പോഴും പലരും മാറ്റി നിർത്തിയിരിക്കുന്നത്. ബി ജെ പിയുടെ പതിനൊന്ന് ഉപാധ്യക്ഷന്മാരിൽ ഒരാൾ മാത്രമാണ് കേരളത്തിൽ ശോഭാ സുരേന്ദ്രൻ എന്ന കരുത്തുറ്റ നേതാവ് എന്നുള്ളതാണ് ഇപ്പോൾ ഏറെ വിചിത്രമായ വസ്തുത. അധികാര സ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്നാലും ഇല്ലെങ്കിലും താൻ തന്റെ രാജ്യത്തിന് വേണ്ടി, തന്റെ ജനതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എപ്പോഴും പറയുന്നത്. തന്നെ അധികാര സ്ഥാനങ്ങൾ തന്നെ വ്യാമോഹിപ്പിക്കുന്നില്ല, എന്നാൽ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുവാൻ താൻ എപ്പോഴും ജനങ്ങൾക്ക് മുൻപിൽ ഉണ്ടായിരിക്കും, ഈ പ്രസ്ഥാനത്തോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എപ്പോഴും അടിവരയിട്ട് പറയാറുള്ളത്. ഇക്കുറി നരേന്ദ്രമോദി കേരളത്തിലെത്തിയപ്പോൾ എറണാകുളത്ത് ബി ജെ പി പ്രവർത്തകർക്ക് വേണ്ടി നടത്തിയ ശക്തി യോജനയിൽ സംബന്ധിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ബി ജെ പി പ്രവർത്തകർ ബൂത്ത് തലം മുതൽ ഇറങ്ങി നടന്ന് പ്രവർത്തിക്കണം. ബൂത്തിൽ ജയിക്കാനായാൽ മാത്രമേ നമുക്ക് പഞ്ചായത്തിലും ജില്ലയിലും സംസ്ഥാനത്തും കേന്ദ്രത്തിലുമെല്ലാം ഭരണത്തിലെത്തുവാൻ സാധിക്കുകയുള്ളൂ, നമുക്ക് ജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ബൂത്ത് തലത്തിൽ തന്നെ നമ്മുടെ പ്രവർത്തനം ശക്തമാക്കണം. സുശക്തമായ പ്രവർത്തനം ഉണ്ടെങ്കിലേ നമുക്ക് വിജയിക്കാൻ സാധിക്കൂ എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞത്. പ്രധാനമന്ത്രി പറഞ്ഞതിന്റെ പരോക്ഷമായ അർത്ഥം പണിയെടുക്കാതെ വെറുതെ നേതാക്കന്മാരായി ചമഞ്ഞ് നടക്കരുത്, എല്ലാവരും കൃത്യമായി പണിയെടുക്കണം എന്ന സൂചന തന്നെയാണ് ഇവിടുത്തെ ബി ജെ പി നേതൃത്വങ്ങളോട് പ്രധാനമന്ത്രി കൊടുത്ത സന്ദേശം.
അതായത് ഇന്ന് നേതൃത്വത്തിലിരിക്കുന്ന പലർക്കും ഒരു അടി തന്നെയായിരുന്നു പ്രധാനമന്ത്രിയുടെ സന്ദേശം എന്ന് തന്നെയാണ് പല ബി ജെ പി നേതാക്കളും ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവിന്റെ വ്യത്യസ്തമായ മുഖം നമ്മൾ കാണുന്നത്. പാർട്ടിക്കും ജനങ്ങൾക്കും വേണ്ടി ഒരുപോലെ പ്രവർത്തിക്കുന്ന ഇവരെ പോലുള്ള ആളുകളാണ് ഇനി കേരളത്തിൽ ബി ജെ പിയെ നയിക്കേണ്ടത് എന്ന് തന്നെയാണ് ബി ജെ പിയുടെ പല അണികളും ഇപ്പോൾ സംസാരമധ്യേ പറയുന്നത്. എന്തു തന്നെയായാലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ നേതൃമാറ്റം ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്ന സൂചന നൽകി തന്നെയാണ് നരേന്ദ്രമോദി കേരളത്തിൽ നിന്നും മടങ്ങിയത്. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അല്ല എന്നുണ്ടെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയ സാധ്യതയുള്ള സീറ്റുകൾ കണ്ടെത്തി ശോഭാ സുരേന്ദ്രനെ പോലുള്ള ആളുകളെ അവിടെ നിന്നും മത്സരിപ്പിച്ച് നരേന്ദ്രമോദിയുടെ അല്ലെങ്കിൽ അമിത്ഷായുടെ താല്പര്യപ്രകാരം കേന്ദ്രത്തിലോ നിയമസഭയിലോ എത്തിക്കണം എന്നുള്ളത് തന്നെയാണ് ബി ജെ പി അണികളിൽ നിന്നും ഉയരുന്ന ഒരു വികാരം. കേരളത്തിൽ നിന്ന് രണ്ടോ മൂന്നോ സീറ്റുകളെങ്കിലും ഇക്കുറി ചുരുങ്ങിയത് നേടണം എന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു നേട്ടം ബി ജെ പിക്ക് കേരളത്തിൽ ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ തീർച്ചയായും അതിൽ ഒരാൾ ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് എന്നുള്ളതാണ് അവർ ലക്ഷ്യമാക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപിയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ വിജയസാധ്യതയുള്ള മറ്റ് ഏതെങ്കിലും സീറ്റിൽ നിന്ന് ശോഭാ സുരേന്ദ്രനെയും മത്സരിപ്പിച്ചെടുക്കണം എന്ന് തന്നെയാണ് കേന്ദ്രത്തിലെ നേതാക്കളായ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും താല്പര്യം എന്നുകൂടി പല ബി ജെ പി അണികളും വ്യക്തമാക്കുന്നു. അതെന്ത് തന്നെയായാലും ശോഭാ സുരേന്ദ്രനെ പോലുള്ള കറകളഞ്ഞ ആദർശശുദ്ധിയുള്ള കാര്യശേഷിയുള്ള കർമ്മശേഷിയുള്ള നട്ടലുള്ള നേതാക്കളാണ് ഇന്ന് ബി ജെ പിയെ നയിക്കുവാൻ വേണ്ടത്. കേരളത്തിനും കേന്ദ്രത്തിനും ഇതുപോലുള്ള നേതാക്കളാണ് ബി ജെ പി എന്ന പ്രസ്ഥാനത്തിന് വേണ്ടത് എന്ന് തന്നെയാണ് പല അണികളും എടുത്തു പറയുന്ന കാര്യം. ഇത്തരത്തിലുള്ള സന്ദേശങ്ങളാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇമെയിലുകളിലും വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ശോഭാ സുരേന്ദ്രനെ പോലുള്ള നേതാക്കളുടെ ആവശ്യമാണ് ഇന്ന് കേരളത്തിലെയും കേന്ദ്രത്തിലെയും ബി ജെ പിക്ക് ആവശ്യം എന്നുള്ളത് തന്നെയാണ് പലരും ഉയർത്തി കാണിക്കുന്നത്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രനെ പോലുള്ള നേതാക്കളെ വിജയസാധ്യതയുള്ള സീറ്റുകളിൽ നിർത്തി വിജയിപ്പിക്കണം എന്ന് തന്നെയാണ് ബി ജെ പിയിൽ പലരും അടക്കം പറയുന്നത്. എന്തായാലും വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ ശോഭാ സുരേന്ദ്രൻ കേരളത്തിൽ നിന്നും വിജയിച്ച് നിയമസഭയിലേക്കോ അല്ലെങ്കിൽ പാർലമെന്റിലേക്കോ എത്തുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.